പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് കുറച്ച് സെൽഫ് എസ്റ്റീം കുറവാണ്. സെൽഫ് എസ്റ്റീം അഥവാ ആത്മാഭിമാനം. ഈ ഒരു കുറവുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ആളുകളുടെ മുന്നിൽ വരുന്നതിന്, പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന്, പല കാര്യങ്ങളും സംസാരിക്കുന്നതിനൊക്കെ ആളുകൾക്കൊരു വലിയ മടിയുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഒരു സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഏറ്റവും നല്ല കാര്യം, നിങ്ങളുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു വിക്ടറീസ്, കൊച്ചു കൊച്ചു വിജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് എന്ത് വേണമെങ്കിലും ആവാം. അങ്ങനെയുള്ള സ്മോൾ വിക്ടറീസിനെ നിങ്ങളൊന്ന് റീകളക്ട് ചെയ്ത് ശരിക്കും അതിനൊന്ന് ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് എസ്റ്റീം ശരിക്കും വർദ്ധിപ്പിക്കാൻ സാധിക്കും. കാരണം ഈ ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കൂ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ ജീവിതത്തിലും കൊച്ചു കൊച്ചു വിജയങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിനൊന്ന് ഓർത്തെടുക്കാൻ നമ്മൾ തയ്യാറാവണം. മേ ബി അത് ചിലപ്പോൾ നിങ്ങൾ കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴാവാം, നിങ്ങൾ പഠിക്കുമ്പോഴാവാം, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്താവാം, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്താവാം. ഒരുപാട് വിജയങ്ങൾ, കൊച്ചു കൊച്ചു വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ഓർത്തെടുത്ത് നോക്കൂ. അത് അത് ഓർത്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിക്കുന്ന.